പോകുമ്പോൾ ആ വൻമരങ്ങളുടെ തണലിൽ വളർന്നവർ കൂടിച്ചേർന്നുകൊണ്ട് അവരെ അനുസ്മരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എല്ലാവരും കൂടിച്ചേർന്ന് ആ വിടവ് നികത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. തീർച്ചയായും അദ്ദേഹം ചെറുവാഞ്ചേരിയുടെ അതോടൊപ്പം തന്നെ ചേർന്ന് നികത്താൻ സാധിക്കുന്ന ഒരു രീതിയിലുള്ളതല്ല. താൻ വിഹരിച്ച എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ മേഖലകളിലും അതിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൊരു വലിയ മനുഷ്യനായിരുന്നു കെ പി ദാമോദരൻ മാഷ്. അദ്ദേഹം ഒരു ആധ്യാത്മിക പണ്ഡിതനായിരുന്നു. ഏത് വിഷയങ്ങളെ സംബന്ധിച്ചും ആധികാരികമായി സംസാരിക്കാൻ കഴിവുള്ള ഒരു ആധ്യാത്മിക പണ്ഡിതൻ. ഇന്ന് ഒരുപക്ഷെ ഞങ്ങളെപ്പോലുള്ളവർ ഈ ഒരു കർക്കിടക മാസങ്ങൾ വരുമ്പോഴും രാമായണവുമായി ബന്ധപ്പെട്ട ഒരുപാട് പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കാറുണ്ട്. അപ്പൊ ഇത്തരം അവസരങ്ങളിൽ ദാമോദര മാഷ് ഉള്ളപ്പോൾ നമുക്ക് ഏത് സംശയങ്ങളും വളരെ കൃത്യതയോടുകൂടെ പഠിച്ച് അത് രാമായണം ഒരു ജീവിതചര്യയാക്കിയത് കൊണ്ടാണ് അത് അങ്ങനെ മറുപടി പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്. ഞങ്ങളൊക്കെ രാമായണം കാര്യങ്ങളും പഠിച്ചതാണ്. രാമായണത്തിലെ കാര്യങ്ങൾ ചോദിച്ചാൽ, ഏത് കഥാപാത്രങ്ങളെ സംബന്ധിച്ച്, രാമായണം എന്ന്